രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ സാക്ഷര നഗരം എന്ന നേട്ടം സ്വന്തമാക്കിയതിന്റെ മുപ്പത്തിയഞ്ചാം വാർഷികാഘോഷത്തിലാണ് കോട്ടയം. നൂറ് ദിവസങ്ങൾ നീണ്ടുനിന്ന സാക്ഷര യജ്ഞത്തിലൂടെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കോട്ടയം ഈ അഭിമാന നേട്ടം കരസ്ഥമാക്കിയത്.
ജില്ലാ ഭരണകൂടവും നഗരസഭയും എം ജി സർവകലാശാലയും കൈകോർത്ത് നൂറ് ദിവസത്തെ സാക്ഷര യജ്ഞത്തിലൂടെയായിരുന്നു സാക്ഷര നഗരമെന്ന നേട്ടം കൈവരിച്ചത്. നൂറ് ദിവസം കൊണ്ട് നൂറ് ശതമാനം സാക്ഷരത എന്ന വലിയ ദൗത്യമായിരുന്നു മുൻപിലുണ്ടായിരുന്നത്. ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കുറച്ചധികം വിയർപ്പൊഴുക്കേണ്ടിയും വന്നു. ആകെയുള്ള എഴുപതിനായിരത്തോളം വരുന്ന ജനസംഖ്യയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റിയെട്ട് പേർ നിരക്ഷരർ ആയിരുന്നു. എന്നാൽ ഇവരിൽ ഭൂരിഭാഗം ആളുകളും പഠിക്കാൻ വിസമ്മതിച്ചു. അതിലൊരാൾ കുട്ടപ്പൻ ചേട്ടനായിരുന്നു. എന്നെ കൊന്നാലും ഞാൻ പഠിക്കില്ല എന്ന നിലപാടിലായിരുന്നു കുട്ടപ്പൻ. പിന്നെയുമുണ്ടായിരുന്നു ഒരുപാട് കുട്ടപ്പന്മാർ. അക്ഷരം പഠിച്ചാൽ ബൈബിൾ വായിക്കാമെന്ന് പറഞ്ഞപ്പോഴാണത്രേ ഒരു വയോധിക പഠിക്കാൻ തീരുമാനിച്ചത്. വേറൊരാളാകട്ടെ വാരികയിൽ നോവൽ വായിക്കാമെന്ന പ്രതീക്ഷയിലും.
ആയിരക്കണക്കിനുള്ള സാക്ഷരതാ പ്രവർത്തകരുടെ നിരന്തരമായ പരിശ്രമവും അതുപോലെ തന്നെ അവരുടെ സമ്പൂർണമായ അവർ സഹകരണവുമാണ് ഈ ഈ സാക്ഷരതാ പദവി നമുക്ക് ലഭ്യമാകാൻ സഹായകമായത് എന്ന് ഞാൻ കരുതുന്നു. അതിൽ നമുക്ക് അന്നത്തെ മാധ്യമ പ്രവർത്തകരായ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൗതുകമുണ്ടാക്കിയ ഒരു കാര്യം, ജില്ലാ കളക്ടർ വരെ അക്ഷരമറിയാത്ത മുത്തശ്ശിമാരെ സ്ലേറ്റിൽ അക്ഷരങ്ങൾ എഴുതിക്കാൻ വേണ്ടി മുന്നിട്ട് വന്നു എന്നതാണ്. അപ്പോൾ ഒരു കൂട്ടായ ശ്രമത്തിലൂടെ എന്തും നടക്കും എന്ന് ഉള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് ഈ ജില്ലയ്ക്ക് ജില്ലയുടെ സമ്പൂർണ്ണ സാക്ഷരത നഗരം എന്ന Kottayam ത്തിൻ്റെ ഈ സമ്പൂർണ്ണ സാക്ഷരത എന്ന പദവിയെ നമുക്ക് കാണാൻ കഴിയും.
അന്നത്തെ കോട്ടയം ജില്ലാ collector Alphons Kannanthanam, M G സർവകലാശാല vice chancellor doctor U R Ananthamurthy, university N S S programme officer professor C Thomas Abraham എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു സംഘം നടത്തിയ കഠിന പ്രയത്നത്തിന്റെ ഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജൂൺ മാസത്തിൽ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷര നഗരിയായി കോട്ടയം മാറിയത്. അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നയനാരുടെ സാന്നിധ്യത്തിൽ കേന്ദ്ര മാനവ വിഭവശേഷി സഹമന്ത്രി എൻ പി സാഹിയെയാണ് കോട്ടയത്തെ സമ്പൂർണ്ണ സാക്ഷര നഗരമായി പ്രഖ്യാപിച്ചത്. മുപ്പത്തഞ്ച് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുന്നൂറ്റിയെട്ട് പേരായിരുന്നു നിരക്ഷരരെങ്കിൽ ഇന്നതിന്റെ പതിന്മടങ്ങായി. പാരമ്പര്യത്തിന്റെ പെരുമയിൽ അഭിമാനം കൊള്ളുന്നതിനൊപ്പം ആ പാരമ്പര്യം നിലനിർത്തേണ്ടതും അനിവാര്യമാണ്. News Malayalam, Kottayam.